പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 10ാം ക്ലാസ് മാത്സിലെ ഒന്നാമത്തെ ചാപ്റ്ററിൽ നിന്ന് ക്വസ്റ്റ്യനിലൂടെ എങ്ങനെ നിങ്ങൾക്ക് 2 മാർക്ക് വളരെ ഈസിയായി നേടാമെന്നുള്ളതാണ്. അതിനുവേണ്ടി ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്, നിങ്ങൾ സീക്വൻസിന്റെയും സമ്മിന്റെയും ഓൾജിബ്രിക് എക്സ്പ്രഷൻ പഠിച്ചിട്ടുണ്ട്. ഇത് പരീക്ഷയ്ക്ക് തന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് DA എങ്ങനെ കണ്ടെത്താമെന്നാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഒന്നാമതായിട്ട് നിങ്ങൾക്ക് സീക്വൻസിന്റെ ശ്രേണിയുടെ ബീജഗണിത രൂപം തന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഡി കണ്ടെത്താൻ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ എന്നിന്റെ മുമ്പുള്ള നമ്പർ ആവും എപ്പോഴും ഡി. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇവിടെ എൻ അതിന്റെ മുമ്പുള്ള നമ്പർ എത്രയാണോ അതാണ് അവിടുത്തെ കോമൺ ഡിഫറൻസ്. അപ്പൊ ഈ എന്നിന്റെ മുമ്പുള്ള നമ്പർ എത്ര? 6. അപ്പൊ എപ്പോഴും ഒരു സീക്വൻസ് തന്നു കഴിഞ്ഞാൽ അതിന്റെ കോമൺ ഡിഫറൻസ് എപ്പോഴും എന്താവും? ഈ എന്നിന്റെ മുമ്പുള്ള നമ്പർ ആവും. അപ്പൊ ഒരു ഓൾജിബ്രിക് എക്സ്പ്രഷൻ സീക്വൻസിന്റെ വന്നു കഴിഞ്ഞാൽ ശ്രേണിയുടേതാണെങ്കിൽ ഡി കാണാൻ നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട, എന്നിന്റെ മുമ്പ് എത്രയാണോ നമ്പർ അയാളാവും അവിടുത്തെ കോമൺ ഡിഫറൻസ്. ഇൻ കേസ് ഇവിടെ നമ്പർ ഒന്നും ഇല്ലെങ്കിൽ അപ്പൊ നിങ്ങൾ അവിടെ എടുക്കേണ്ടത് നിങ്ങൾക്ക് അറിയാം 1 ആണ്. ഓക്കെ, ഇനി രണ്ടാമത്തെ കേസിലേക്ക് പോവാം. നമ്മളിപ്പോ പഠിച്ചത് സീക്വൻസിന്റെ ഓൾജിബ്രിക് തന്നാൽ ഡി എങ്ങനെ കണ്ടുപിടിക്കാം എന്നാണ്. ഇനി നമുക്ക് സമ്മിന്റെ ഓൾജിബ്രിക് എക്സ്പ്രഷൻ ബീജഗണിതം തന്നാൽ അതിൽ നിന്ന് എങ്ങനെ ഡി കണ്ടെത്താമെന്ന് രണ്ടാമത്തെ ക്വസ്റ്റ്യനിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഇതാണ് ഒരു സമ്മിന്റെ algebraic expression 3n² + 2 എന്ന് നിങ്ങൾക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. അപ്പൊ ഈ രണ്ടാമത്തെ കേസിൽ ഡി എടുക്കാൻ നേരത്തെ നമ്മൾ ചെയ്തത് എന്താ? ഡി കണ്ടുപിടിക്കാൻ എന്നിന്റെ മുമ്പുള്ള നമ്പറാണ് എടുത്തതെങ്കിൽ ഇവിടെ എന്നിന്റെ മുമ്പുള്ള നമ്പർ നോക്കുക. ഇവിടുത്തെ എന്നിന്റെ മുമ്പുള്ള നമ്പർ എത്ര? 3 ആണ്. അതിന്റെ ഡബിൾ ചെയ്യുക, ഇരട്ടി എടുക്കുക. അപ്പൊ 3 ആണെങ്കിൽ എപ്പോഴും എന്താവും? 3ന്റെ കൂടെ 3ഉം കൂടെ ആഡ് ചെയ്യുക. അപ്പൊ എത്ര ഡി? എത്ര? 6. എക്സാമ്പിൾ, ഇവിടെ നിങ്ങൾക്ക് 5 ആണെങ്കിൽ സമ്മിന്റെ ഓൾജിബ്രിക് തന്നാൽ അതിന്റെ കോമൺ ഡിഫറൻസ് പരീക്ഷയ്ക്ക് വന്നാൽ നിങ്ങൾക്ക് ഉത്തരം എഴുതിക്കൂടെ? 5 ആണെങ്കിൽ 5ഉം കൂടെ ആഡ് ചെയ്യുക. അപ്പൊ എത്ര? 10. അപ്പൊ ഒരു സീക്വൻസ് ആണെങ്കിൽ എന്നിന്റെ മുമ്പുള്ള നമ്പറും സമ്മിന്റെ ഓൾജിബ്രിക് ആണെങ്കിൽ ഈ എന്നിന്റെ മുമ്പുള്ള നമ്പറിന്റെ ഇരട്ടിയുമാണ് എടുക്കേണ്ടത്.